നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് മുരിങ്ങയില വെച്ചിട്ടൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മുരിങ്ങയില വെച്ചിട്ട് കറി വെക്കുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷേ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുക്കത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ മുരിങ്ങയില ഇതേപോലെ നന്നായിട്ടൊന്ന് നുള്ളിയെടുത്ത് കഴുകി ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കറിയിലേക്ക് ആവശ്യമുള്ള അരപ്പ് ഞാൻ ഈ സമയത്തൊന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയാണ് ഇട്ടെടുത്തിരിക്കുന്നത്, ചെറിയ തേങ്ങ. അത് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, പെരുംജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി കറിയിലേക്കുള്ള പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പിടി പരിപ്പാണ് ഇട്ടോ എടുത്തിരിക്കുന്നത്, സാമ്പാർ പരിപ്പാണ്. അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് കുക്കറിലേക്ക് ഇട്ടൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക. ചിലപ്പോൾ രണ്ട് വിസിലുകൊണ്ട് വേവാനും സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കടുകാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അഞ്ചാറ് അല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളർ ആവുന്ന വരെ മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, നല്ല സ്വാദ് തന്നെയാണ് കറിക്ക്. പക്ഷെ ഞാൻ തൽക്കാലം അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. ഈ സമയത്ത് അതിലേക്ക് ഒരു വറ്റൽമുളക് ചെറുതായിട്ട് കഷ്ണാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പരുവത്തിൽ അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളമില്ലാതെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കഴുകിയ ഒരു വെള്ളത്തിൽ നിന്ന് വാർത്ത് ഇതേപോലെ എടുത്ത് വെച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവനായിട്ട് ഞാനിനി അത് ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. മുരിങ്ങയില ഇതുപോലെ ഒന്ന് വറുത്ത് നമ്മൾ കറി വയ്ക്കുകയാണെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് മുരിങ്ങയില എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം. അപ്പോൾ നമ്മൾ ഇട്ട ഉള്ളിയും അതുപോലെ വറ്റൽമുളകും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി, അതുപോലെ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സായിട്ടുണ്ട് മുരിങ്ങയില. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അത് പരിപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം ചട്ടിയിലായതുകൊണ്ട് അടിയിൽ പിടിക്കുന്ന ഒരു പാകത്തിൽ നമ്മൾ വെള്ളമാക്കരുത്, കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ള സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ എരിവിന് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്തിട്ട് ഉപ്പ് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇലയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്ന പരുവത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇലയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയപ്പോൾ. ഇപ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി പരിപ്പ് കുറച്ചും കൂടെ വേവാനുണ്ടെങ്കിലും അതുപോലെ ഇലയൊക്കെ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കിടന്നിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, കാരണം പ്രത്യേകിച്ച് നമ്മൾ വറുത്തിട്ടതിന് ശേഷം വയ്ക്കുന്ന ഒരു കറി ആയതുകൊണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം, നമ്മൾക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ മതി എന്ന് വെച്ചാൽ ഈ ഒരു പരുവത്തിൽ വെള്ളം മതി. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് മിക്സിയുടെ ജാറിലുള്ള തേങ്ങയുടെ അരപ്പ് മൊത്തമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഒഴിച്ച് കറി ആയതുകൊണ്ട് കുറച്ച് വെള്ളം നിന്നോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ പാകമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ മുരിങ്ങയിലക്കറി അടിപൊളിയായിട്ട് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് പരിപ്പിടാതെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പരിപ്പിടാതെ റെഡിയാക്കിയ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ മുരിങ്ങയിലക്കറിയുടെ റെസിപ്പി. അപ്പോൾ നന്നായിട്ട് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് തള വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ തീ ഓഫ് ചെയ്ത് വെച്ചാലും നമ്മൾ ചട്ടിയിൽ മൺചട്ടിയിലായതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരും. ആ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പാകമായിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മുരിങ്ങയില കറിയുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.